നന്ദി ചെയ്യുന്ന, അൽഹംദുലില്ലാ പറയുന്ന, അള്ളാഹുവിന് ശുക്ർ പറയുന്ന ഒരു അബ്ദായി ഞാൻ മാറണ്ടയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ കൂടുതൽ കൂടുതൽ ഇബാദത്ത് കൊണ്ട് പരിശ്രമിക്കുകയായിരുന്നു. അള്ളാഹു എല്ലാം നിഅമത്ത് വാരിക്കോരി കൊടുത്തു എന്ന് പറഞ്ഞപ്പോഴും നമ്മുടെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദൻ ശകൂറ, അള്ളാഹുവിന്റെ അടിമയായി, അള്ളാഹുവിന്റെ ഒരു അബ്ദായിട്ട് അള്ളാഹുവിലേക്ക് അടുക്ക കൂടുതൽ. നോക്കണം, ഒരു അഹങ്കാരത്തിന്റെ ലാഞ്ചന പോലും പുണ്യനബി തങ്ങൾക്ക് വിചാരിച്ചൂടെ? അങ്ങനെ തങ്ങൾ വിചാരിച്ചില്ല, എന്നെ അള്ളാഹു ഇത്രയധികം ഉയർത്തിയില്ലേ, പക്ഷേ ഞാനപ്പോഴും അള്ളാഹുവിന്റെ അബ്ദാണ്, അള്ളാഹുവിന്റെ അടിമയാണ്. ആ അടിമത്തത്തിൽ ജീവിക്കുന്നതാണ് ഒരു മനുഷ്യൻ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ മഹത്വം. റബ്ബിന്റെ അടിമയാവുക, സമ്പത്തിന്റെ അടിമയല്ല, സിനിമയുടെ അടിമയല്ല. നമ്മൾ അടിമയാകുന്നത് അള്ളാഹുവിന്, സ്പോർട്സിന്റെയോ എന്റർടൈൻമെന്റിന്റെയോ അടിമയല്ല. നമ്മുടെ അടിമത്തം അള്ളാഹുവിനാണ്. അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ഇസ്മത്ത് നൽകിയിട്ടുണ്ട്. ഇസ്മത്ത് നൽകി, പാപമോചനം. പാപങ്ങൾ പുറത്തു തരാന്ന് പറയുമ്പോഴും പാപമോചനം അള്ളാഹു നൽകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഅസൂമാണ്. അശ്രദ്ധകൾക്ക് പോലും അള്ളാഹു ചാല അള്ളാഹുവിൻ്റെ ഹബീബ് റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചോദിച്ചിട്ടുണ്ട്. അശ്രദ്ധ വന്നു പോവുക, അതൊന്നും അള്ളാഹു ശിക്ഷിക്കാത്ത കാര്യമാണ്. ഇസ്തിഗ്ഫാറും മിനൽ ഗഫലാത്തി വനഹ്വിഹ. ഇബ്നു ആശൂർ തങ്ങൾ അങ്ങനെ അതിന് തഫ്സീർ കൊടുത്തത്. അള്ളാഹുവിൻ്റെ ഹബീബിന് ഗഫലത്ത് വരാതിരിക്കുക. അള്ളാഹുവിനോട് ഒരു ദിവസം 100 തവണ അള്ളാഹുവിൻ്റെ ഹബീബ് പാപമോചനം ചോദിക്കും. അള്ളാഹുമ്മ ഗ്ഫിർലി ഖതീഅതി, പടച്ചവനെ എൻ്റെ തെറ്റെനിക്ക് മാപ്പ് തരണമേ. ഇതൊക്കെ ഹബീബിൻ്റെ തവാദുആണ്, അവിടുത്തെ വിനയമാണ്. തെറ്റ് ചെയ്തിട്ടല്ല അത്, എന്നാലും മാപ്പ് തരയണമേ എന്ന് പറയുന്ന ആ ഒരു ചോദ്യം വല്ലാത്തൊരു ഹബീബായ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചില്ലേ മാപ്പ് തരണമെന്ന്? ബദർ യുദ്ധം നടക്കുന്നതിന് മുമ്പ് ചോദിച്ചു, വഫാത്തിൻ്റെ തൊട്ട് മുമ്പ് ചോദിച്ചു, നിങ്ങളെനിക്ക് മാപ്പ് തരണം, നിങ്ങളോട് ആരോടെങ്കിലും ഞാൻ ദേഹോപദ്രവം ചെയ്യുകയോ സാമ്പത്തിക ഇടപാട് ചെയ്യുകയോ ചെയ്ത് എനിക്ക് മാപ്പ് തന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇതാ പ്രതികാരമെടുത്തോളൂ എന്ന്. ആർക്കാണത് പറയാൻ കഴിയുക? 1,24,000 സ്വഹാബികൾ ഹബീബിൻ്റെ കൂടെ ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നൊരു സമയം നോക്കണം. 1,24,000 അമ്പിയാഇൻ്റെ എണ്ണം, അത്ര തന്നെയാണ് ഹബീബിൻ്റെ സ്വഹാബത്തിൻ്റെ എണ്ണം. അതിൽ 1,23,000-ത്തോളം ആളുകൾ സ്വഹാബിമാർ അന്ന് ഹബീബിൻ്റെ കൂടെ ഹജ്ജത്തുൽ വിദായിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ബാക്കിയായ 1000 പേർ അറേബ്യയിൽ, അറേബ്യക്ക് പുറത്തുള്ളവർ വേറെ. സ്വഹാബത്തിൻ്റെ എണ്ണം അമ്പിയാഇൻ്റെ എണ്ണത്തോട് താരതമ്യപ്പെടുത്തുന്നൊരു എണ്ണമാണ് 1,24,000. ഭയങ്കര അത്ഭുതമല്ലേ? അത്രയും വലിയൊരു അനുയായി വൃന്ദങ്ങൾ അന്നത്തെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ അത് ആ നാട് മുഴുവനുമാണ്.
അത്രയും വലിയൊരു അനുയായി വൃന്ദം ഹബീബിൻ്റെ കൂടെ ഉണ്ടായിരിക്കെ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പ്രതികാരം ചോദിക്കാനുണ്ടോ? എന്നോട് ചോദിച്ചോളൂ, എന്നോട് പ്രതികാരം എടുത്തോളൂ. വമൻ ദറബ്തുഹു, ഞാൻ ആരെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ ഹാദാ ദുഹ്രി, എൻ്റെ പുറമിതാ, എന്നെ വന്ന് അടിച്ചോളൂ. സമ്പത്ത് ഞാൻ നിങ്ങളിൽ നിന്ന് എടുത്തിട്ടുണ്ടോ? ഏതാ എൻ്റെ സമ്പത്തുനിന്ന് നിങ്ങൾക്ക് വേണ്ടതെടുക്കാം, നിങ്ങൾക്ക് മാപ്പ് തരണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ മാപ്പ് ചോദിച്ചൊരു നേരം ആലോചിച്ച് നോക്കൂ. അല്ലാഹുമ്മ ഗ്ഫിർലി ഖതീഅതി, അള്ളാഹുവിനോട് അങ്ങനെയാ ചോദിക്കുന്നത് നിങ്ങൾ, അള്ളാഹുവേ എൻ്റെ ഖതീഅത്തുകൾ, തെറ്റുകൾ മാപ്പ് തരണമേ. തെറ്റുകളില്ല, പക്ഷേ അത് ഫി മഖാമി തവാദുഅ, തവാദുഇൻ്റെ ഒരു സ്ഥാനമാണ്. അതാണ് അംബിയാഇന് മൻ തവാദഅ ലില്ലാഹി റഫഅഹുല്ലാഹ്, ആരാണോ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയാന്വിതരാകുന്നത് അവരെ അള്ളാഹു ഉയർത്തും, അള്ളാഹു ഒരു ഉന്നതിയിലേക്ക് കൊണ്ടുപോകും. തവാദുഅ വല്ലാത്തൊരു ഗുണമാണ്. അത് അള്ളാഹു തെരഞ്ഞെടുത്ത നല്ല മനുഷ്യർക്ക് മാത്രമുള്ള ഗുണമാണ്. ആ ഗുണമില്ലെങ്കിൽ നമ്മൾ ആ ഗുണത്തിലേക്ക് നമ്മുടെ ശരീരത്തെ പിടിച്ചു കൊണ്ടുവരണമെന്നാണ്. അള്ളാഹു നമ്മളെ മുത്തവാദിഈങ്ങളാക്കി തരട്ടെ. അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെറുതാവുക, അത്ര മതി. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ചെറുതാണ്. ഇത് നമ്മുടെ മനസ്സിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ വാക്കുകളിലും ഇടപാടുകളിലുമൊക്കെ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ വളരെ ചെറുതാണ്. എല്ലാവരും, എല്ലാ മുഅ്മിനീങ്ങളും നമ്മളെക്കാളും ഖൈറായവരാണ്. അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന ഒരു മൈൻഡ് സെറ്റ്, ഇത് ഹബീബായ തങ്ങളുടെ സ്വഭാവമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.